നമസ്കാരം. കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി nitin gadkari തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ വളരെ സുപ്രധാനമായൊരു വാർത്ത പങ്കുവച്ചിരുന്നു. ഇന്നലെയാണ് അത് പങ്കുവച്ചത്. ഇന്നത്തെ പത്രങ്ങളിലൊക്കെ വാർത്തയുണ്ട്. പക്ഷെ അതിൻ്റെ പ്രാധാന്യം ആളുകൾക്ക് പിടികിട്ടിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. നിങ്ങൾ കാറും ജീപ്പും വാനും അടക്കമുള്ള സ്വകാര്യ വാഹനങ്ങളുടെ ഉടമസ്ഥാവകാശമുള്ള ഒരാളാണെങ്കിൽ നിങ്ങളെ വലിയ തോതിൽ ബാധിക്കുന്നതാണ് ഈ പ്രഖ്യാപനം. നിങ്ങൾ ധാരാളം യാത്ര ചെയ്യുന്നവരാണെങ്കിൽ, നിങ്ങൾ യാത്ര ചെയ്യുന്നിടത്ത് ഒന്നിലധികം ടോൾ പ്ലാസകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പരിഷ്കാരം വഴി വലിയ ലാഭമുണ്ടാകും. ഇത് അറിയാതെ പോവരുത്. ഈ വരാൻ പോകുന്ന ഓഗസ്റ്റ് മാസം 15-ാം തീയതി മുതൽ നടപ്പിലാക്കുന്ന ഈ പരിഷ്കാരം ആ സമയത്ത് തന്നെ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം എന്നതാണ് അഭ്യർത്ഥന. nitin gadkariയുടെ പോസ്റ്റ് ആദ്യം വായിക്കാം. Important announcement. In a transformative steps towards hassle-free highway travel, we are introducing FASTag-based Annual Pass priced rupees 3000 effective from 15th August 2025, valid for 1 year from the date of activation or up to 200 trips, whichever comes first. This pass is designed exclusively for non-commercial private vehicles such as car, jeeps and vans. നിങ്ങളുടെ സ്വകാര്യ വാഹനമാണെങ്കിൽ, അതായത് കാറോ ജീപ്പോ വാനോ അങ്ങനെ എന്തെങ്കിലും സ്വകാര്യ വാഹനമാണെങ്കിൽ നിങ്ങൾക്ക് ഓഗസ്റ്റ് 15-ാം തീയതി മുതൽ 3000 രൂപ കൊടുത്തൊരു ആനുവൽ പാസ് വാങ്ങാം. 3000 രൂപ. ഈ 3000 രൂപ കൊടുത്ത് വാങ്ങുന്ന ആനുവൽ പാസ് കൊണ്ട് നിങ്ങൾക്ക് ഒരു വർഷം മുഴുവൻ പൂർണ്ണമായും സൗജന്യമായി രാജ്യത്തെ ഏത് ടോൾ പ്ലാസയിലൂടെയും യാത്ര ചെയ്യാം. അല്ലെങ്കിൽ 200 യാത്രകൾ, ഇതിലേതെങ്കിലും ഒന്നാണ്. ഒന്നുകിൽ 200 യാത്രകൾ അല്ലെങ്കിൽ ഒരു വർഷം. നിങ്ങൾക്ക് 200 യാത്രകളാണ് അതിൻ്റെ ലിമിറ്റ്. നിങ്ങൾ 200 ടോൾ പ്ലാസകൾ ഒരു വർഷത്തിലൂടെ കടന്നുപോയാൽ വീണ്ടും ചാർജ് ചെയ്യേണ്ടി വരും. ഒരു വർഷം വരെ കാത്തിരിക്കാൻ കഴിയില്ല. നിങ്ങൾ വീണ്ടും 3000 രൂപ കൊടുത്ത് പുതിയ പാസ് എടുക്കണം. ഒരു വർഷം 200 ടോൾ പ്ലാസകൾ മാത്രമേ നിങ്ങൾക്കിത് കടക്കാൻ കഴിയൂ. ഇനി നിങ്ങൾ 200 ഉപയോഗിക്കുന്നില്ല എന്ന് കരുതുക. നിങ്ങൾ 100ഓ 150ഓ 80ഓ 90ഓ ഒക്കെ ആയപ്പോൾ നിങ്ങളുടെ ഒരു വർഷം പൂർത്തിയായാൽ വീണ്ടും എടുക്കണം. അതായത് ഒന്നുകിൽ 200 യാത്രകൾ അല്ലെങ്കിൽ ഒരു വർഷത്തേക്ക് ഉപയോഗിക്കാം. ഇത് രണ്ടിലേതിലും ഒന്നാണ്. ഇത് കാർ ഉപയോഗിക്കുന്ന, ടോൾ പ്ലാസകൾ കടന്നു പോവേണ്ടി വരുന്ന സകലർക്കും ഗുണകരമാണ്. എല്ലാവർക്കും, വല്ലപ്പോഴും ടോൾ പ്ലാസ കടന്നു പോകുന്നവർക്ക് ഗുണകരമല്ല, അല്ലാതെ പോകുന്നവർക്ക് വളരെ ഗുണകരമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുണകരമാണ്. കാരണം ഞാൻ അനേകം ടോൾ പ്ലാസകളിലൂടെ മിക്കവാറും കടന്നു പോകാറുണ്ടായി. അങ്ങനെ കടന്നു പോകുമ്പോൾ ഇപ്പോഴത്തെ കണക്കനുസരിച്ച് കേവലം 15 രൂപയാകൂ. എന്നാൽ യഥാർത്ഥത്തിൽ ടോൾ പ്ലാസകൾ ഒരു തവണ കടന്നു പോകാൻ 150ഉം 200ഉം 250ഉം ഒക്കെ ഈടാക്കുന്ന സ്ഥലങ്ങളുണ്ട്. തിരുവനന്തപുരത്ത് തിരുവല്ലത്ത് 140 രൂപയാണ്. ബാംഗ്ലൂരിൽ നിന്ന് പൂനാ റോഡിലേക്ക് പോയ ഒരു റോഡിൽ 250 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. പലയിടങ്ങളിലും ഇത്തരത്തിൽ വ്യത്യസ്തമായ നിരക്കുകളാണ്. 10 രൂപയും 20 രൂപയൊക്കെ ഉണ്ട്. ഇത് ശരാശരി 15 രൂപയായി കുറയ്ക്കുന്നു. nitin gadkari പറഞ്ഞത് ഏതാണ്ട് 10,000 രൂപയാണ് ശരാശരി ഒരു വർഷത്തെ നിരക്ക്, അത് 3000 രൂപയായി കുറയുന്നു എന്നാണ്. എന്നാൽ ഞാൻ മനസ്സിലാക്കുന്നത് 20,000 രൂപയെങ്കിലും ചെലവാകും. എനിക്കൊക്കെ 200 യാത്ര കടന്നു പോവാൻ ശരാശരി 25,000 രൂപ ചെലവാകാറുണ്ട്. ഇതാണ് ഇനി കേവലം 3000 രൂപയിലേക്ക് താഴുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു അറിവാണ്. പിന്നെ ഇതിൽ കുറേ ആശയക്കുഴപ്പങ്ങളുണ്ട്. മന്ത്രിയുടെ പ്രസ്താവനയും അതിനോടനുബന്ധിച്ചിട്ടുള്ള വാർത്തകൾ മാത്രമേ ഉള്ളൂ. ഒരുപാട് കാര്യങ്ങളിൽ ക്ലാരിഫിക്കേഷൻ ഉണ്ട്. ഒരു യാത്ര എന്ന് പറഞ്ഞാൽ ഒരു സിംഗിൾ വേ ആണോ ഡബിൾ വേ ആണോ, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതാണോ ഒരു യാത്ര, അതോ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന രണ്ട് യാത്രയാണോ? ഒരു ചോദ്യത്തിന് ബാക്കിയുണ്ട്. രണ്ട്, ഇത് എല്ലാവർക്കും ബാധകമാണോ? ഇപ്പോൾ പറയുന്നുണ്ട് സ്വകാര്യ വാഹനങ്ങൾക്കെന്ന്. അത് ടോൾ പ്ലാസയ്ക്ക് 60 കിലോമീറ്റർ ചുറ്റിനും താമസിക്കുന്നവർക്കാണോ? അത് പ്രസക്തമായ ചോദ്യമാണ്. ഇതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്, ഏതെങ്കിലും ഒരു ടോൾ പ്ലാസയ്ക്കാണോ അതോ രാജ്യത്തെ എല്ലാ ടോൾ പ്ലാസയ്ക്കും ഇത് ബാധകമാണോ? ഇത്തരം ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യങ്ങൾക്കൊക്കെ ക്ലാരിഫിക്കേഷൻ വൈകി കിട്ടിയെന്ന് വരാം. ഇപ്പോൾ മനസ്സിലാക്കുന്നതനുസരിച്ച് രാജ്യത്തെ ഏത് ടോൾ പ്ലാസയിലൂടെ നിങ്ങൾ കടന്നുപോയാലും അത് 1, 2 എന്ന നിലയിൽ രേഖപ്പെടുത്തപ്പെടും. നിങ്ങൾക്ക് 3000 രൂപയുടെ പാസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് മേഖലയിലൂടെ കടന്നു പോകും. ഇപ്പോൾ ബാംഗ്ലൂരിലേക്ക് നമ്മളൊന്ന് പോവുകയാണെന്ന് കരുതുക. കേരളത്തിൽ നിന്ന് നമ്മൾ ബാംഗ്ലൂരിലേക്ക് പോവുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു 2000-3000 രൂപയുടെ ടോൾ പൈസ കൊടുക്കേണ്ടതുണ്ട് ഒരൊറ്റ ബാംഗ്ലൂർ യാത്രയ്ക്ക്. അത് ഇനി കൂടും. കാരണം കേരളത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ പുതിയ ദേശീയപാത വരികയാണ്. ഈ ദേശീയപാതയുടെ ഓരോ 50 കിലോമീറ്ററിലും ഓരോ ടോൾ പ്ലാസ വരും. ഇപ്പോൾ തന്നെ വന്നു തുടങ്ങി. മാഹി ബൈപ്പാസിൽ ടോൾ പ്ലാസ വന്ന് അലമ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ ഓരോ ടോൾ പ്ലാസയും കടന്നു പോകാൻ ഈ 50 കിലോമീറ്റർ ചുറ്റളവിൽ നമ്മൾ ഇനി ടോൾ അടയ്ക്കണം. അതേസമയം ബാംഗ്ലൂരുള്ള ഒരാൾ ഈ പാസ് എടുത്താൽ അയാൾക്ക് വലിയ ലാഭമാണ്. അപ്പൊ ജീവിതത്തിൽ വലിയ ലാഭമുണ്ടാക്കുന്ന ഒരു പ്രഖ്യാപനമാണ് ഇത് എന്ന് മറക്കരുത്. ഇത് ഓഗസ്റ്റ് 15-നാണ് നിലവിൽ വരുന്നത്. ഓഗസ്റ്റ് 15-ന് മുമ്പ് തന്നെ കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയത്തിന്റെയോ അല്ലെങ്കിൽ ദേശീയപാതയുടെ വെബ്സൈറ്റുകളിൽ ലിങ്ക് ഉണ്ടാവും, രണ്ടിലും ഉണ്ടാവും. കൂടാതെ രാജ്മാർഗ് യാത്ര മൊബൈൽ ആപ്പ് ഉണ്ട്. ആ ഒരു മൊബൈൽ ആപ്പ് ഡൗൺലോഡ് ചെയ്താൽ ആപ്പിലൂടെ നിങ്ങൾക്ക് പുതിയതെടുക്കുകയോ റീചാർജ് ചെയ്യുകയോ ചെയ്യാം. അല്ലെങ്കിൽ വെബ്സൈറ്റിൽ പോയാൽ മതി. കേന്ദ്ര മന്ത്രാലയത്തിന്റെയോ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ വെബ്സൈറ്റിൽ പോയാൽ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് പാസ് എടുക്കുകയും റീചാർജ് ചെയ്യുകയും ചെയ്യാം. ഇതിന്റെ ഈ ലിങ്കൊക്കെ ഇപ്പോൾ പ്രവർത്തിച്ചു തുടങ്ങിയിട്ടില്ല. ഓർത്തിരിക്കുക, കുറിച്ചു വയ്ക്കുക. ഓഗസ്റ്റ് 15-ാം തീയതി ഇത് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഏകദേശം ഓഗസ്റ്റ് ആദ്യവാരം മുതൽ ഇത് ലഭ്യമാകും. ഇത് 3000 രൂപ കൊടുത്ത് വാങ്ങിയാൽ ഒരു വർഷം നിങ്ങൾക്ക് അല്ലലില്ലാതെ ബുദ്ധിമുട്ടില്ലാതെ യാത്ര. മാത്രമല്ല, ഈ പാസ് വരുന്നതോടെ എനിക്ക് തോന്നുന്നു ഈ ഫാസ്ടാഗ് ഒന്നും ആവശ്യമുണ്ടാവില്ല. അതിന് പ്രത്യേക കൗണ്ടർ കാണും, അതിനെ കടന്നു പോകാം. എങ്ങനെയായിരിക്കുമെന്ന് അറിയില്ല. ഫാസ്ടാഗ് സ്കാൻ ചെയ്യുകയാണോ അല്ലാതെ തന്നെ പോകാൻ സംവിധാനമാണോ, നമ്മുടെ കാറിന് നമ്മൾ ടാക്സ് അടയ്ക്കുന്നത് പോലുള്ളതാണോ, ഇതൊന്നും വിശദാംശം ലഭ്യമല്ല. എന്തായാലും ഗതാഗത കുരുക്ക് ഒഴിവാക്കും, ആളുകൾക്ക് എളുപ്പത്തിൽ പോകാൻ കഴിയുമെന്നൊക്കെയാണ് സർക്കാർ പറയുന്നത്. വലിയൊരു മാറ്റമാണ് ടോൾ പ്ലാസകൾ. സത്യം പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറിക്കൊണ്ടിരിക്കുന്നു. പുതിയ പുതിയ വഴികൾ വരുമ്പോൾ ടോൾ പ്ലാസകൾ ഉണ്ടാവുന്നു. ഈ ടോൾ പ്ലാസകൾ നമ്മുടെ ജീവിതത്തിന്റെ പ്രയാസങ്ങൾ കുറയ്ക്കുന്ന തരത്തിലേക്ക് മാറണം. പലപ്പോഴും ടോൾ പ്ലാസകൾ നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഈ കേന്ദ്ര സർക്കാരിന്റെ പുതിയ പദ്ധതി മറക്കാതെ നിങ്ങൾ കുറിച്ചു വയ്ക്കണം. കാറുള്ളവരൊക്കെ ഇത് ഉപയോഗിക്കാൻ ശ്രമിക്കണം.